Hi friends, welcome back to my channel. അപ്പോൾ ബോച്ചെ ചാരിറ്റി ചെയ്യുന്നതും എല്ലാം പിന്നെ ബോച്ചയ്ക്ക് പേരെടുക്കാനാണെന്നും പറഞ്ഞൊരു വാദം നടക്കും. പക്ഷെ ഇനിയിപ്പോൾ എന്ത് പേരെടുക്കാനാണ്? പ്രസിദ്ധിയും കുപ്രസിദ്ധിയൊക്കെ ബോച്ചയ്ക്ക് ആവോളം കിട്ടി. ഇപ്പം ജയിലിൽ കിടന്നതോടുകൂടി കുപ്രസിദ്ധിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ന് ചാരിറ്റിയുടെ മറയിൽ വൻ തട്ടിപ്പ്, ഇങ്ങനെയൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ണിൽ കാണുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ പുറകിൽ ഇനി എന്തൊക്കെ ഉടായ്പുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഒരു ഏഴാം ക്ലാസ്സുകാരൻ സ്വന്തം അമ്മയുടെ അസുഖത്തിന് വേണ്ടി ലോട്ടറി വിറ്റ് നടക്കുന്നത്. ആ കൊച്ചിൻ്റെ കുഞ്ഞു പ്രായത്തിൽ അവൻ അമ്മയെ ദൈവമായിട്ട് കണ്ട് അവൻ്റെ അമ്മയെ സംരക്ഷിക്കാൻ വേണ്ടി അവൻ അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങി പൈസ ഉണ്ടാക്കുന്ന വാർത്ത മീഡിയ വന്നും ബോച്ചെ അതിന് അവനെ സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടു തുടങ്ങാം.
ലോട്ടറി എടുക്കുന്നത്. ഈ ഗുളിക ഇന്നലെ 20 എണ്ണം മേടിച്ച് കൊടുത്തേ. ഇത് വേറെ ഗുളികയാ. ഇന്നലെ 5 എണ്ണം കഴിച്ച്. ഇന്ന് നീ എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കിയാൽ അറിയാം.
സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്.
എൻ്റെ ഇരുവെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷൻ വേണ്ടി സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, എൻ്റെ അമ്മ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എൻ്റെ അമ്മ ഇഷ്ടമായിട്ട് എനിക്ക് വേറെ ആരുമില്ല.
അവന്റെ പേര് എബിൻ എന്നാണ് അല്ലേ? മോനെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവന്റെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ട്. കാരണം അവന്റെ അമ്മ കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പിലാണ്, ചികിത്സിക്കാൻ പൈസയില്ല.
ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും പുണ്യം കിട്ടും.
നമ്മളുടെയൊക്കെ വീടുകളിൽ ഓപ്പറേഷന് വേണ്ടി പൈസ തരുമോ എന്ന് ചോദിച്ചാൽ ആൾക്കാർ വരാറുണ്ട്. അത് വെറുതെ കൈ നീട്ടുക, തെണ്ടുക എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. അവർക്ക് അവിടെ ഒരു അഭിമാനമില്ലെന്ന് നിങ്ങൾ ഓർക്കണം. ഈ കൊച്ചു പയ്യനിൽ നിന്ന് പഠിക്കാനുണ്ട്. അവൻ അധ്വാനിക്കുകയാണ് ചെയ്യുന്നത്. അവൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ, എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ, ആരേലും എന്നെ ഒന്ന് സഹായിക്കണേ എന്നും പറഞ്ഞ് ആ കൊച്ച് തെണ്ടുന്നില്ല. ആ കൊച്ച് അവനെ കൊണ്ട് പറ്റുന്ന അധ്വാനമാണ് എടുക്കുന്നത്. അതിൻ്റെ പ്രതിഫലമാണ് അവൻ ചോദിക്കുന്നത്. അല്ലാതെ ആരുടെ മുന്നിൽ കൈ നീട്ടുകയല്ല ചെയ്യുന്നത്. ആ പമ്പിൽ ജോലി ചെയ്യുന്ന ആ സ്ത്രീ പോലും ജെനുവിൻ കാര്യമാണിത്, അപ്പോൾ ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ നല്ല, അതെന്താണ് ഒരു ലോട്ടറി എടുത്ത് സഹായിച്ചാൽ അവന് ഉപകാരമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കൊച്ചിൽ നിന്ന് നമുക്ക് പാഠം പഠിക്കാനുണ്ട്. അഭിമാനം വിറ്റ് അവൻ ഒന്നും ചെയ്തിട്ടില്ല. അവൻ അധ്വാനിച്ച് കഠിനാധ്വാനം ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് അവൻ പഠിക്കുന്നു. ബാക്കി സമയത്ത് ലോട്ടറി വിറ്റ് ആ പൈസ കൊണ്ട് അവൻ്റെ അമ്മയെ നോക്കാനാണ് നോക്കുന്നത്. അതിൻ്റെ അകത്തെ ആ നന്മയാണ് ബോച്ചയും തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഒന്നും അല്ലെങ്കിൽ ഇനി ബോച്ചെ ഡബിൾ മീനിങ്ങും എന്തെല്ലാം ഉണ്ടെങ്കിലും അങ്ങേരും ഒരു കുടുംബസ്ഥനും ഒരു അമ്മയെ സ്നേഹിക്കുന്നു. ആ അമ്മയെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മാത്രമേ മറ്റൊരു വ്യക്തി അമ്മയെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഒരുങ്ങുമ്പോൾ അതിൻ്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലാവണം. നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മളത് ഏറ്റെടുക്കണമെങ്കിൽ നമുക്കും ആ അതുപോലത്തെ ഒരു ഹൃദയം വേണം. നമ്മളും അമ്മയ്ക്ക് കൊടുക്കേണ്ട മൂല്യവും വാല്യവും ഒക്കെ കൊടുക്കുന്ന വ്യക്തി അമ്മയെ സ്നേഹിക്കുന്നതും കാണപ്പെട്ട ദൈവമാണെന്നുള്ള രീതി ചിന്തിക്കുന്നവരല്ല, അല്ലാതെ പോതള്ളേന്നും പറഞ്ഞ് നടക്കുന്നവരല്ല. അത് മനസ്സിലാക്കുന്നവർക്ക് അങ്ങനെ ഒരു ചാരിറ്റി ആണിപ്പോൾ അതിൻ്റെ പേര് പേരെടുക്കാനാന്നൊക്കെ പറഞ്ഞാലും ആ കുട്ടിയെ വിളിച്ചൊരു സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്കുള്ളിലുള്ള നന്മയെ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് വേണം. നമുക്കത് വേണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ നന്മ വേണം, ഇല്ലാതെ പറ്റിയല്ല. അഭിനയം തന്നെ എല്ലായിടത്തും പറ്റിയല്ല, കെയർ ചെയ്യാതെ വേണേൽ വിടാം. അപ്പോൾ ബോച്ചെ എന്താണേലും ഈ പയ്യൻ്റെ നന്മ തിരിച്ചറിഞ്ഞ് ബോച്ചെ വിളിക്കുന്നുണ്ട് ആ പയ്യനെ. അതൊന്ന് കാണാം.
എബിൻ, അറിയോ? ആ, ഞാൻ എബിന്റെ വീഡിയോ കണ്ടിരുന്നു, ഭയങ്കര തരംഗമായിട്ട്. അപ്പൊ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. എന്നേലും വലിയ കച്ചവടക്കാരൻ ഏഴാം ക്ലാസ്സിൽ. ഞാനൊക്കെ കോളേജിൽ എത്തുമ്പോഴേക്കാണ് ബിസിനസ് ചെയ്യുന്നത്. കോളേജിൽ പോണ സമയത്ത് ബിസിനസ് ചെയ്തു. അന്നത്തെ റെക്കോർഡ് അതായിരുന്നു. ഇതിപ്പോ ഏഴാം ക്ലാസ്സിൽ കച്ചവടം, എന്റെ റെക്കോർഡൊക്കെ തകർത്ത് കളഞ്ഞല്ലോ. ലോട്ടറിയൊക്കെ വിൽക്കുന്നുണ്ടോ?
ആ, ഇന്ന് ഈ കൊണ്ടിച്ചേ.
എന്തായാലും സമ്മതിച്ചു. എനിക്ക് കണ്ടപ്പോ അതിൽ വിഷമം തോന്നി, അഭിമാനം തോന്നി. ഏഴാം ക്ലാസ്സുകാരൻ ലോട്ടറി വിറ്റിട്ട് അമ്മയെ ചികിത്സിക്കുന്നു. അമ്മയെ ദൈവമായിട്ട് കാണണം എന്നുള്ളതിന്റെ മാതൃകയാണ് ഇതൊക്കെ. അപ്പൊ അമ്മേനെ ചികിത്സിക്കാൻ ഒരു 5 ലക്ഷം രൂപ തരട്ടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി. സന്തോഷായോ? അമ്മയുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം, ഒന്നും പേടിക്കണ്ട കേട്ടോ. ഈ Boche fans charitable trust coordinators വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം കാര്യങ്ങളൊക്കെ ചെയ്തു തരും. Okay, bye bye.
ശരിക്കും ഈ കുഞ്ഞിന് 5 ലക്ഷം രൂപ പോരാ അല്ലേ? കാരണം ആ കൊച്ചിന് ഒരു അടിസ്ഥാനം ഇട്ട് കൊടുക്കണം, അതിന് പഠിക്കാനും എടുക്കാനും ഒക്കെയുള്ള. കഴിഞ്ഞ ഒരു 6 മാസം മുന്നേ ഇതേപോലത്തെ ഒരു സംഭവം നടന്നില്ലേ? ഒരു ഓട്ടിസം ബാധിച്ച അനിയനെ അമ്മയും സംരക്ഷിച്ച് സ്കൂളിൽ പോകുന്ന ഒരു +2 വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു, അതോ 9ാം ക്ലാസ്സാണോ ഞാനിപ്പോൾ ഓർക്കുന്നില്ല, +2 ആണെന്ന് തോന്നുന്നു. ആ കുഞ്ഞിനെ സുരേഷ് ഗോപിയുടെ സിനിമ, അവന് സിനിമയിൽ അഭിനയിക്കാനാണ് ഇഷ്ടം എന്നുള്ള രീതി വന്നപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമയിൽ ഒരു അവസരം കിട്ടി, പിന്നെ സാമ്പത്തിക സഹായം കിട്ടി, പിന്നെ ഷെഫിള്ള എടുത്തിട്ട് ആ കൊച്ചിനെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കാൻ, അവൻ നല്ലപോലെ പാചകം ചെയ്യും വീട്ടിൽ. ഷെഫിള്ള അവരുടെ വീട്ടിൽ വന്നു അവരെ പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കാൻ അതിനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ആ കൊച്ചിനെ അന്ന് എല്ലാവരും കൂടെ കൂടി ഏറ്റെടുത്ത പോലെയാണ്. അതേപോലെ ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ ഇവനും ആ കുട്ടിയെക്കാട്ടും ഒന്നുകൂടെ മികച്ച, കാരണം ഇവനിൽ ഞാൻ കണ്ട നന്മ എന്താണെന്ന് ചോദിച്ചാൽ അവനൊരു ചെറിയ പയ്യനാണ്. അവൻ വെളിയിലിറങ്ങിയിട്ട് എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, എൻ്റെ അമ്മയ്ക്ക് അസുഖമാണ്, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക്, എൻ്റെ അമ്മയ്ക്ക് ഓപ്പറേഷന് കുറച്ച് പൈസ വേണം എന്നും പറഞ്ഞ് പല ആൾക്കാരെ കണ്ട്, പല രാഷ്ട്രീയക്കാരെ കണ്ട്, പല സാമൂഹ്യ പ്രവർത്തകരെ കണ്ട്, പിന്നെ അല്ലെങ്കിൽ ആരുടെയും എല്ലാവരുടെയും കൈ നീട്ടി അങ്ങനെ ഒരു രീതിക്ക് പോകാം. പക്ഷെ അവൻ തിരഞ്ഞെടുത്ത വഴി അതല്ല. അവൻ ആ ലോട്ടറി വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്നതൊക്കെ വെച്ച് മിച്ചം വെച്ച്, എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അവൻ്റെ ഉള്ളിൽ വളരെ കഠിനാധ്വാനിയായ ഒരു ഇതുണ്ട്, ആ ഒരു സ്പാർക്കുണ്ട് അവൻ്റെ ഉള്ളിൽ. അവൻ നല്ല നിലയിൽ എത്തുകയും ചെയ്യും. അത് ഒരു പക്ഷേ ബോച്ചയ്ക്ക് ബിസിനസ്സുകാരനായതുകൊണ്ട് തിരിച്ചറിയാൻ സാധിക്കും. അതാണ് കച്ചവടക്കാരനായില്ലേ, കച്ചവടം നിർത്തരുത് എന്ന് ബോച്ചെ പറയുന്നതിനായിരുന്നു. നീ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലോട്ടറി കച്ചവടം നിർത്തുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇല്ലാന്ന്. അപ്പോൾ ഈ പയ്യൻ്റെ ഉള്ളിൽ പണ്ട് രവി പിള്ളയൊക്കെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ചിട്ടി നടത്തുമായിരുന്നാണ് പറയുന്നത്. ക്ലാസ്സിലെ പിള്ളേരെ കൂട്ടി ചിട്ടി നടത്തുകയല്ലേ കുറച്ച് പൈസ, അപ്പോൾ അതിൻ്റെ അകത്ത് ചിട്ടി നടത്തുന്ന ആൾക്കൊരു ലാഭം കിട്ടുമല്ലോ. അന്ന് തൊട്ട് അയാളുടെ ഉള്ളിൽ ആ ഒരു ബിസിനസ്സുകാരൻ, അതുപോലെ തന്നെയായിരിക്കും ബോച്ചയൊക്കെ, ഇവരുടെ ഉള്ളിലൊക്കെ ആ ഒരു സ്പാർക്കുണ്ട്. ആ പയ്യൻ്റെ അത് ഈ പയ്യനിലും അതുണ്ട്. അപ്പോൾ ഈ പയ്യനൊന്ന് നന്നായിട്ട് ജീവിച്ച് വരാനുള്ള ഒരു സിറ്റുവേഷനാണ് കൊടുക്കേണ്ടത്. എത്രയോ കോടീശ്വരന്മാർ നമ്മുടെ ഇവിടെ ഇടയുണ്ട്. ഈ വാർത്ത കണ്ടിട്ട് ഈ പയ്യനെ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വന്ന് സഹായിക്കണം. ഇപ്പോൾ ബോച്ചെ മാത്രമേ വന്നിട്ടുള്ളൂ. ബോച്ചെയാണ് ഫസ്റ്റിൽ എന്താണേലും വന്നിരിക്കുന്നത്. ആ കാര്യത്തിന് ബോച്ചയ്ക്ക് ഒരു കൈ കൊടുക്കണം അല്ലേ? എന്ത് പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് വേണ്ടേ? ഈ എല്ലാം ചാരിറ്റി തട്ടിപ്പാണ്, പേരെടുക്കാനാണ്. അങ്ങേര് ഇനി എന്ത് പേരെടുക്കാനാണ്? പിന്നെ അങ്ങേരുടെ സംസാര ശൈലി നമ്മൾ കഴിഞ്ഞ ദിവസവും ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. ഈ ഡബിൾ മീനിങ് പോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ബോച്ചയ്ക്കൊരു സമാധാനമില്ല കേട്ടോ. മോണാലിസയോട് പ്രേമമുണ്ടോ എന്നൊക്കെ ഇരുന്ന് ചോദിച്ചിട്ട് ചോദിക്കും, വെറുതെ അങ്ങ് അടിച്ചു വിടുക എന്ന് തോന്നി. ഇങ്ങനെ അങ്ങനെ അത് ചിലരുടെ ഹാബിറ്റായിരിക്കാം, അല്ല ചിലരുടെ ഒരു സ്വഭാവമായിരിക്കാം. അങ്ങനെ അങ്ങ് ഒരു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങ് പറഞ്ഞു വിടുക എന്ന്. ഞാനിപ്പോൾ കൂടുതലും ബോച്ചെയെ വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിയുടെ ഒരു രീതി അനുസരിച്ച് പുള്ളി അങ്ങ് പറഞ്ഞു വിടുക. അത് ചെന്ന് തറച്ചിട്ട് ആർക്കെങ്കിലും മനോവിഷമം ഉണ്ടാകുന്നതുകൊണ്ടൊന്നും പുള്ളി നോക്കുന്നില്ല. പുള്ളി ആ പറയുന്നതിൻ്റെ അകത്തൊരു ഹ്യൂമർ ഉണ്ടാവാം, ചിരിക്കാനൊരു തമാശ എന്നൊക്കെ കരുതി പറയുന്നതായിട്ട് തോന്നുന്നു. പക്ഷെ ചില സമയത്തൊക്കെ അത് അസ്ഥാനത്തായി മാറി വിഷയമാകുന്നെന്നുള്ളതാണ് തോന്നുന്നത്. ഏതായാലും പ്രവൃത്തി നല്ലതാണ്. ഇനി വാ കൊണ്ട് പറയുന്ന സംസാരം ശരിയല്ലേലും ബോച്ചെയെ സംബന്ധിച്ച് ബോച്ചയുടെ പ്രവൃത്തി നല്ലതാണ്. ദൈവത്തിങ്കിലേക്ക് എത്തുന്ന ആ പ്രവൃത്തിയാണ്. അല്ലാതെ കൂടുതൽ സൂപ്പിച്ച് അയ്യോ എന്ന് പറഞ്ഞ് സൂപ്പിച്ച് തേനൊലിക്കുന്ന വർത്താനമൊന്നും പറഞ്ഞാൽ ഒരു ഇതില്ല. കർമ്മമാണ് ദൈവം നോക്കുന്നത്. അങ്ങനെ ഒരു രീതിയുണ്ട്. കർമ്മം നല്ലതാണെങ്കിൽ അതാണ് നമുക്ക് നല്ല ദൈവത്തിൻ്റെ മുന്നിലും ഒരു നല്ല മനുഷ്യൻ എന്ന് പറയാനും അയാളുടെ പ്രവൃത്തിയാണ് നോക്കേണ്ടത്. അല്ല വാക്കുകൊണ്ട് ഇങ്ങനെ തേനൊലിപ്പിച്ചിട്ട് ചിലർ നിങ്ങൾക്കറിയത്തില്ല, പഴയ കാലത്ത് കേട്ട ഒരിതാണ്, നമ്മൾ മറ്റൊരാളുടെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അയ്യോ എന്താ കുടിക്കാൻ വേണ്ട, ചായ വേണ്ട, കാപ്പി വേണ്ട, നാരങ്ങാ വെള്ളം വേണം, ഇങ്ങനെ മുഴുവൻ നേരം എന്ത് വേണം എന്ത് വേണം, തിന്നാൻ എടുക്കട്ടെ, അതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ച് നിൽക്കുന്ന ചില സ്ത്രീകളെ പറ്റി പറയാറുണ്ട്. ആ സ്ത്രീകൾ നമ്മൾ പോരുന്നിടം വരെ അവരൊന്നും നമുക്ക് തരുമൊന്നുമില്ല. അതാണ് അതിൻ്റെ കോമഡി. ഒരു വെള്ളം പോലും ഒന്നും തരില്ല. എന്നാൽ ശരി ഒരു കാപ്പി എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടി കടയിലായിരിക്കും കിടക്കുന്നത്, മേടിച്ചിട്ട് പറഞ്ഞു. ഇതൊന്നും അവരുടെ വീട്ടിലില്ല. പക്ഷേ ചെല്ലുമ്പോൾ തൊട്ട് നമ്മളോട് അത് തരട്ടെ ഇത് തരട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെപ്രാളപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഒന്നും തരത്തുമില്ല. അപ്പം വാക്കേ ഉള്ളൂ, പ്രവൃത്തിയില്ല. ഇവിടെ ബോച്ചെ അങ്ങനെയല്ല. ബോച്ചെ പ്രവൃത്തി കൊണ്ടാണ് ആൾക്കാരെ സഹായിക്കുന്നത്. അതിൻ്റെ പുണ്യം അദ്ദേഹത്തിന് എന്താണേലും കിട്ടാതിരിക്കുകയല്ല, ഉറപ്പാണ്. നമ്മളൊക്കെ ഇനി എന്തെല്ലാം പറഞ്ഞ് നടന്നാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.